Guys, അപ്പം നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് നമ്മുടെ കണ്ണൂർ പറശ്ശിനിക്കടവിലേക്കാണ്. അങ്ങോട്ടേക്കുള്ള യാത്ര ഞങ്ങൾ തുടങ്ങി. അപ്പം നമ്മുടെ അപ്പൂസിന്റെ ഒത്തിരി കാലത്തെ ഒരു എന്താ പറയുക വഴിപാടാണ്. അപ്പം നമ്മൾ ഇന്ന് ആ വഴിപാടെല്ലാം സാധിച്ച് മുത്തപ്പന്റെ അടുത്ത് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഇന്നിതേ യാത്രയിൽ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ, കണ്ണൂരിലേക്കാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ അവിടെ വെയിറ്റിംഗ് ആണ് നമ്മുടെ അപ്പൂസിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണണം. എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ പറയണം കേട്ടോ കമൻ്റായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം അങ്ങനെ ഞങ്ങളിവിടെ മുത്തപ്പൻകാവിൽ എത്തി കേട്ടോ, നമ്മുടെ പറശ്ശിനിക്കടവിൽ. അവിടെ എത്തിയ പാടെ നമ്മുടെ അപ്പൂസ് ഇവിടെയുള്ള നായ്ക്കളോട് കളിക്കുകയാണ്. എന്താടാ അപ്പോ? അപ്പം അങ്ങനെ നമ്മളിതാ പാർക്കിങ്ങിലാട്ടോ ഇപ്പോൾ ഉള്ളത്. ഇനി ഇതാ ഞങ്ങൾ പോവാ, ഉള്ളിലേക്ക് ഇങ്ങനെ പോട്ടെ. പക്ഷെ ഭയങ്കര ജനാണ്. എന്താവും ഏതാവും എന്നൊക്കെ നമുക്കിനി കണ്ടറിയേണ്ടി വരും. ലപ്പു വേണ്ട, അത്യാവശ്യം നല്ല ആളുണ്ട്. ഇതിവിടെ അങ്ങോട്ടേക്ക് നല്ല ആളാട്ടോ, നമുക്ക് കാണാം. നോക്കട്ടെ, കാരണം ഇവിടെ കുറേ ഡോഗ്സ് ഉണ്ട്. അപ്പൊ എന്തായാലും ബാക്കിയൊക്കെ കാണിക്കാം കേട്ടോ.
അങ്ങനെ വണ്ടിയെല്ലാം സൈഡാക്കി ഞാനും അപ്പൂസും ആദിക്കൂട്ടനും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പാർക്കിങ്ങിൽ നിന്ന് ദേ ഉള്ളിലേക്ക് പോകാനുള്ള വഴിയാണത്. ഒത്തിരി ആളുകളുണ്ട്, അവരുടെ വണ്ടികളൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ ഇതിനുള്ളിലേക്ക് പോകുന്തോറും ഇങ്ങനെ ആളുകൾ കൂടിക്കൂടി വരികയാണ്. നമ്മുടെ അപ്പൂസിന്റെ കൈ പിടിച്ച് നടക്കുകയാണ് ഞങ്ങൾ. ആളുകൾക്കൊക്കെ ഒരു കൗതുകമാണ്, കാരണം നമ്മുടെ അപ്പൂസിനെ നേരിട്ട് കാണുവാണ്. അപ്പോൾ കുറേയൊക്കെ നടന്നു കുഴങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവനെ എടുത്തു. ദേ പതിയെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. തൊട്ട് ബാക്കിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ പലരും പല രീതിയിലാണ്, അതായത് നമ്മുടെ അപ്പൂസിനെ കാണുമ്പോൾ ഓരോരുത്തർ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരും തന്നെ ഇങ്ങനെ കണ്ട് അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ പതിയെ ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇതാ ഞങ്ങളിതേ റോഡ് സൈഡിൽ, അതായത് അമ്പലത്തിന്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നടത്താൻ വയ്യ, അതുകൊണ്ട് തന്നെ അവനെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഞാൻ ആ ഇരിപ്പ് കണ്ടില്ലേ, അവനും തന്നെ അന്തം വിട്ടിട്ടുണ്ട്, കാരണം ആളുകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ ആ ഇരുത്തം കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഉള്ളിലേക്ക് ഓരോ പടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ടിലുള്ള ഷോപ്പുകളൊക്കെ കണ്ടില്ലേ, ആ ഭാഗമാണ്. അപ്പം ഞാനും അപ്പൂസും ഫാമിലി എല്ലാവരും കൂടെ അത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ അങ്ങോട്ടേക്ക്. അത് കണ്ടില്ലേ, ഇരുത്തം കണ്ടില്ലേ, കൊച്ചു കുട്ടികളെ പോലെ തന്നെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും
നല്ല ആളാണ്. അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്ത്. ഈ ആൾക്കൂട്ടത്തിനിടയിൽ അപ്പൂസിനെ കൊണ്ട് നടക്കുമ്പോ
ചെറിയ നായിക്കോട്ടോ.
അപ്പു
ശ്രദ്ധിക്കട്ടോ.
രണ്ടിട്ട് കൂടെ കണ്ടോ, നമ്മുടെ അപ്പൂസ് ഇന്ന് അല്ലെങ്കിൽ ക്ഷീണിച്ചിട്ടാ വന്നേക്കണ. അത് അതിന്റെ ഇടയിൽ ഇതാ നല്ല ആളാ, ഉള്ളിലേക്ക് നല്ല ആളാ.
അങ്ങനെ ഇതൊരു ലൈഫിൽ തന്നെ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഇത്രയും ആളുകളുടെ ഇടയിൽ നമ്മുടെ അപ്പൂസിനെ ആദ്യമായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതായത് ഇങ്ങനെ ഒരു നല്ലൊരു വിശേഷപ്പെട്ട സ്ഥലത്തും അങ്ങനെ എത്തിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അത്രയും ആളുകളുടെ ഇടയിലാണ് ഇപ്പം ഞാനും അപ്പൂസും ഞങ്ങളുടെ ഫാമിലി എല്ലാവരും നിൽക്കുന്നത്. കണ്ടോ, കൊച്ചു കുട്ടികളെ എടുത്ത മാതിരി അതുപോലെ തന്നെ കയ്യിൽ നിന്ന് ഇറക്കിയിട്ടില്ല കേട്ടോ. ആ ഇരുത്തം അങ്ങനെ ഇരിക്കും അവന്. ആളുകളിങ്ങനെ അടുത്തേക്ക് വരുന്നുണ്ട്, തൊടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ അപ്പൂസ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ തലേ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആളുകൾക്ക് നമ്മുടെ അപ്പൂസിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതിൽ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ തിരക്ക്. തൊട്ട് തൊട്ട് ആളുകളാണ്. ഇപ്പം നമ്മുടെ അപ്പൂസിനെ അത്രയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഞാനിങ്ങനെ പറയാൻ കാരണം ഞാനൊരു വീഡിയോയുടെ ഭാഗം കാണിച്ചു തരാം. അത് നമ്മുടെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടാ. അപ്പോൾ ഓരോ സ്ഥലത്തും കുറച്ച് നേരം നിന്ന് നിന്നാ പോകുന്നത്. കാരണം എനിക്ക് എടുത്തിട്ട് കൈ ഇങ്ങനെ നല്ല കടച്ചിലായിരുന്നേ. ഇത് കണ്ടില്ലേ, എങ്ങനെയെങ്കിലും ഉള്ളിലേക്ക് കയറണം എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. കാരണം അത്രയും ആളായതുകൊണ്ട് കുറച്ച് ടൈം അവിടെ നിന്ന് ആളുകളൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷമാണ് കയറാൻ ഞങ്ങൾ നിൽക്കുന്നത്.
കുഞ്ഞാണിയെ അമ്പലത്തിന്റെ മുന്നിലാട്ടാ. താടി താടി താടി. ഇവനാ ആളുകളെയൊക്കെ കണ്ടിട്ടേ ആകെ അന്തം വിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അപ്പൂസല്ലേ, എല്ലാരും വന്ന് തൊടാൻ നോക്കുകയാണേ. പക്ഷെ ആ സമയത്ത് ചെലപ്പോ കടിക്കും. കടിച്ചാ ഇവിടുന്ന് ഓടേണ്ടി വരും. ചൂടാവല്ലോ.
വിചാരിച്ചു.
നോക്കിയാ ആൾക്കാരൊന്ന് പോയിക്കോട്ടെ, മോന്ന് കഴിഞ്ഞിട്ട് കയറാം.
ഇങ്ങട്ട് ഇങ്ങട്ട് മുഖം പിടിച്ചളാ, അങ്ങട്ട്.
ഞാൻ തോർത്തുന്നുണ്ടോ ചോദിച്ചെന്നാ തോർത്തുന്നോട് മോൻ.
തിരക്കാണേ.
അങ്ങനെ ഉള്ളിലേക്ക് ഇതേ കയറാനുള്ള എല്ലാ ഒരുക്കത്തിലാണ്. എന്താ ഞങ്ങൾ തിരക്ക് കുറച്ച് ഒഴിഞ്ഞ സമയത്ത്, ഒഴിഞ്ഞില്ല, ജസ്റ്റ് അതിൻ്റെ ഇടയിലൂടെ ഞങ്ങളും കയറിപ്പോയി അകത്തേക്ക്. അവനെ മുന്നിൽ നിർത്തിയിട്ട് ഞങ്ങൾ പതിയെ കയറിപ്പോയി.
അമ്പലത്തിന്റെ ഉള്ളിലാണ് കേട്ടത്. ഫുള്ള് തിരക്കാണ്. ചുരുട്ടി പിടിക്കട്ടടാ.
കൊണ്ട് കൊണ്ട് ഇവിടെ നിന്നോട്ടോ. കുറച്ചു നേരം അങ്ങനെ നിന്നാലേ ഒന്ന് ലെവലായിക്കോളൂ. ഞാൻ കൊണ്ട്
എനിക്ക് പേടിയാടാ.
ഇത് പിടിച്ചോട്ടോ. ഞാൻ റെഡി ആയിക്കോളൂ.
വേണ്ടപ്പാ.
സൺഡേ ആയിട്ടേ നല്ല തിരക്കാണ് ഇതിനകത്ത്.
വിഷ്ണു, നമുക്കേ അങ്ങോട്ട് തിരിയല്ലടാ.
അതുകൊണ്ട് തന്നെ തൊട്ട് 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 ആളുകളാണ്. നമ്മുടെ അപ്പൂസിനായിട്ട് ഒരു നിലയ്ക്ക് മുന്നോട്ട് നിൽക്കാൻ കഴിയണില്ല.
എനിക്ക് അങ്ങനല്ല,
പക്ഷെ അവന് കൊര ഇതുവരെ കുറച്ചിട്ടില്ല അല്ലേ? അവന് കുറച്ചിട്ടില്ല. ആ ബെൽറ്റ് ഊരും, ബെൽറ്റ് ഊരും.
ജോനെടുത്ത എടുത്ത അങ്ങോട്ട് പോവാ. ആ കായലിന്റെ
എടുത്തൊന്നും വേണ്ടേ? എന്താ സ്ഥലം, അടിപൊളി സ്ഥലം. ഇതാണ് നമ്മുടെ ക്ഷേത്രം കേട്ടോ. ഇനിയിപ്പോ ഞങ്ങൾ ഇതിനകത്തേക്ക് കയറാൻ പോവാണേ. വേണ്ട അപ്പൂസ്,
വെയില് കൊള്ളല്ലേ പൊന്നോ.
എന്നാ പോവാ, നമുക്ക് അകത്തേക്ക് പോന്നാ.
ആ വേഗം മുഖം പിടിച്ചോ. നല്ല നായല്ലേ.
ഇവിടെ നിക്ക്, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ അപ്പൂസിന് ഇവിടുന്ന് നല്ലൊരു കമ്പനിക്കാരനെ കിട്ടിട്ടോ. ഒരു കുഞ്ഞിന് വിക്രസിൻ്റെ കൂടാരാണ് കേട്ടോ അവന്. അവനാണെങ്കിൽ നമ്മുടെ അപ്പൂസിനെ എങ്ങനെയെങ്കിലും കളിക്കാൻ കിട്ടണേ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നോക്കണ്ട. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പൂസിനെ ഓടിച്ചിട്ടുണ്ട്. കാരണം അവന് അവൻ്റെ കൂടെ കളിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ, നോക്കണേ.
ഇവിടെ വന്ന സമയത്ത് നമുക്കൊരു കൂട്ടുകാരെ കിട്ടിയതാട്ടോ. പെരും കളിയാള് ഇതാട്ടില്ലേ, പെട്ടെന്ന് കമ്പനി ആവുന്നുണ്ട്. ഇതുണ്ടതാ അപ്പു
അപ്പൊ കടിക്കൂട്ടോ, അപ്പൂനെ കടിക്കൂട്ടോ. അവിടെ എന്തൊക്കെ കാട്ടണോക്കിയ.
നിന്നെടുക്കണോക്ക മറ്റോ. ആ ആരക
അവിടെ കടന്നിട്ടോ, അവിടെ കടന്നോ, അവിടെ കടന്നിട്ടോ.
അധികം വികൃതമാടക.
പാവാണല്ലേ.
ഓനെ കളിക്കാനൊരാളെ കിട്ടിയാലോ.
കടന്നു.
ചെറുതാണേ. അവിടെ കടന്നോ, അവിടെ കടന്നോ,
ഇപ്പൊ അപ്പൂനെ കിട്ടേണ്ടി വരും കേട്ടോ. അടയ്ക്ക.
അവിടെ കടന്നോ. അവിടെ കടക്കടിച്ച കൊഴപ്പില്ലേ?
ഇല്ല ഇല്ല, തൊഴുകാൻ പോ, തൊഴുകാൻ പോ.
കടന്നോ. കടിക്കാൻ പാടില്ല, കടിക്കാൻ പാടില്ല കേട്ടോ.
ആ പോ പോ പോ.
തൊഴുത് പാടാ.
അപ്പൂനെ തറയിൽ വെക്കാൻ സമ്മതിക്കണില്ല, ഇവ കളിക്കാണ്.
ഇൻട്രസ്റ്റ് ആയിട്ടാണ്.
ഡാ.
ആ പിന്നെ
അപ്പൊ നമ്മൾ ആ നടയിലാട്ടോ നമ്മൾ അപ്പൂസിനെ കൊണ്ടുപോയി കാണിക്ക. ഇവിടെ നമ്മുടെ മുത്തപ്പനെ കാണിക്കാൻ ഈ കണ്ട ആളുകളൊക്കെ തൊഴുകാൻ വേണ്ടി വരി നിൽക്കുക. എന്തായാലും തിരക്ക് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും അപ്പൂസിനെ ഇവിടെ വരി നിന്ന് കാണിക്കും. അതായിരുന്നു നമ്മുടെ അപ്പൂസിന്റെ വഴിപാട്. കണ്ടോ, ഇവിടെ ചുള്ളനായിട്ടിരിക്കുന്നുണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ മുത്തപ്പനെ ഇതാ നമ്മുടെ അപ്പു കണ്ടു കേട്ടോ, മുന്നിൽ തന്നെ കണ്ടു. കണ്ടില്ലേ അതിൻ്റെ മുന്നിലുള്ള പ്രതിമകളൊക്കെ മുത്തപ്പന് അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഡോഗ്സിനൊക്കെ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. അങ്ങനെ അപ്പൂസിൻ്റെ വഴിപാടെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ ഭാഗങ്ങളും ചുറ്റി തൊഴുത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ ഇത്. നമ്മളിവിടെ നമ്മളെ ഡോഗ്സ് മാത്രമല്ല, ഒത്തിരി ഡോഗ്സിനെ ഒത്തിരി പേരുകൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത്രയും രസമാട്ടോ. അപ്പോൾ നമ്മളിത് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതും തന്നെ ഇപ്പോൾ സമയം 10, 10:30 ആയ ടൈമാണ്. ആളുകളുടെ ഒരു എന്താ പറയുക, അത്രയും ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ നിമിഷങ്ങളിലും കണ്ടില്ലേ. അത് ഒത്തിരി ദൂരങ്ങളിൽ നിന്നൊക്കെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ ഇനി ആരെങ്കിലും വരാൻ അല്ലെങ്കിൽ കാണാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വന്ന് കാണണം.
മുഖം പിടിച്ചോട്ടടാ. നടന്നു.
അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ നിന്നിട്ട് അപ്പൂസിനെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുക്കുകയാണേ. ആളുകളൊക്കെ ഇതേ ചുറ്റോറും നോക്കി നിൽക്കുന്നുണ്ട്. അവനാണെങ്കിൽ അന്തം വിട്ടിട്ടുണ്ട് കേട്ടോ, ഒരു കൊര പോലും കുരച്ചിട്ടില്ല. അത്രയും ആളുകളുണ്ടായിട്ട് നമ്മുടെ അപ്പൂസിൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ അപ്പൂസ് വയലൻ്റ് ആവേണ്ടതാണ്. പക്ഷേ ആളും തന്നെ ഒന്നാറ അത്രയും ലോങ്ങിൽ നിന്ന് വന്നിട്ട് ഛർദ്ദിച്ചതൊക്കെയാണ് കേട്ടോ നമ്മുടെ അപ്പൂസ്. അപ്പോൾ ടയേർഡാണ്. എന്നാലും തന്നെ കുഞ്ഞു കുട്ടികളെ പോലെ അടങ്ങി ഒതുങ്ങി ഇരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ അവനെടുത്ത് നടക്കാൻ. ഒരു പ്രത്യേക ഇഷ്ടപ്പെട്ടൊരു സംഭവമാണത്.
അങ്ങനെ ഞങ്ങളിതേ അങ്ങനെ മൊത്തം ചുറ്റി തൊഴുതു, എല്ലാം കണ്ടു. ഇനി ഇതേ നമ്മുടെ അപ്പൂസിനെ കൊണ്ട് പതിയെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് വേണം ബാക്കി അപ്പൂസിന് ചായ കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാൻ. ചായ അല്ലെങ്കിലും പാലും വെള്ളം കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പുറത്തെ സൈഡിലൂടെയാണ് കേട്ടോ ഇന്ന് ഇത് ഔട്ട്. അപ്പോൾ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്തും അപ്പൂസിനെ കണ്ടിട്ട് ഒത്തിരി ആളുകളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വീഡിയോസിലൊക്കെ നമ്മുടെ അപ്പൂസ് ഇങ്ങനെ കാണുന്നതല്ലേ. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഇതേ നമ്മുടെ അപ്പൂസിന് എന്താണ് മേടിച്ചു കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ചർച്ചയിലാട്ടോ ഞങ്ങൾ. അപ്പോൾ ഒത്തിരി കടയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാ കടകളിൽ നിന്നാണെങ്കിലും നമ്മൾ അപ്പൂസിന് ഇഷ്ടപ്പെടുന്ന ഓരോ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങളും തന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പതിയെ പുറത്തേക്ക് പോയിട്ട് വേണം, ഒരു ഒഴിഞ്ഞ കടയിലെത്തിയിട്ട് വേണം നമ്മുടെ അപ്പൂസിനൊക്കെ എന്തൊക്കെയാ വെച്ചാൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആരാ അപ്പൂസിനെ എടുത്തേക്കണേ? ആരെടുത്തത് അപ്പൂച്ചിനെ? ആരാ അപ്പൂച്ചിനെ എടുത്തേ? അപ്പൂച്ച അമ്മ
അവനാകെ അന്തം വിട്ടിട്ടുണ്ട്. കാരണം ഈ ലൈറ്റുകളും അതുപോലെ ഇങ്ങനത്തെ ടോയ്സുകളൊക്കെ കണ്ടിട്ടേ അവനാകെ അന്തം വിട്ട് എന്നെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഞാൻ കാണിച്ചു കൊടുക്കുന്നതൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല പുറത്തുനിന്ന് ആൾക്കാരും വന്ന് നമ്മുടെ അപ്പൂസിനെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അത് കണ്ടില്ലേ? ഞാൻ പലരോടും പറയാറുണ്ട് അങ്ങനെ പെട്ടെന്ന് തൊടാനൊക്കെ വരുമ്പോഴേക്കേ കടിക്കുന്നൊക്കെ പറയും. അപ്പോൾ ആരും അങ്ങനെ വിശ്വസിക്കാറില്ല. ദേ ഈ ഒരു ഭാഗം കണ്ടോക്കണേ, ആ കണ്ടില്ലേ, ആ കുട്ടി വന്ന് അയ്യോ കടിച്ചിട്ടില്ല കേട്ടോ, നമ്മുടെ അപ്പൂസ് പേടിപ്പിച്ചു.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ദാ അങ്ങോട്ട് നോക്ക്,
കിട്ടി കിട്ടി കിട്ടി.
ദാ.
ഞാനും അതെ.
ഇത് വേണോ അപ്പൂന്? വേണോ? ഇതാ. ഇതാ. ഇത് വേണോ? ഇത് നോക്ക്. ഇതിനെത്രയാ? എത്ര? 250.
അതിനെത്രടാ?
ഇതിന്റെ വേറെ കളർ ഏതുള്ള?
അതിനെത്ര രസമുണ്ട്, കറുപ്പും വെള്ളയും അപ്പൂനെ മാതിരി.
250, 250. ഇത് വേണോ? ഇത് വേണോ?
അത് രസമുണ്ടല്ലേ പൊന്നു?
രസമുണ്ടോ?
അങ്ങനെ നമ്മുടെ അപ്പൂസിന് ഇഷ്ടപ്പെട്ട ടോയ്സ് കാര്യങ്ങളൊക്കെ മേടിച്ച് ഇത് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
അപ്പൂനെ മാതിരിയുണ്ട്.
പുറത്തേക്കുള്ള പോക്കാട്ടോ ഇനി ഇത്. അപ്പം ഇനി പുറത്തിറങ്ങിയിട്ട് വേണം അവന് ഭക്ഷണം എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കണം, ചായ കുടിക്കണം. ആരും കുടിച്ചിട്ടില്ല. അപ്പം ഇനി ഇറങ്ങിയിട്ട് വേണം. അപ്പം ഞങ്ങളിത് ഇറങ്ങുക കേട്ടോ. ഇതുപോലെ തോളിലിട്ടിട്ട് വേണം കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒക്കെ. അതാണ് അവനിഷ്ടം, എനിക്കും. അപ്പം അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിനുള്ളിൽ നിന്ന് ഇതേ പുറത്തേക്ക് ഇറങ്ങുക. അങ്ങനെ പാർക്കിങ്ങിലെത്തി കേട്ടോ നമ്മൾ. അമ്മയും അപ്പുവാണ് ആ സൈഡിലേക്ക് പോയി നിൽക്കണത്. അപ്പോൾ ഇനി ഇതാ പതിയെ ഞങ്ങൾ ഇനി ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ മുത്തപ്പനെയൊക്കെ കണ്ടു, ഒത്തിരി സന്തോഷം. അപ്പോൾ ഇനി ഇതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ഓൾ.